ഓരിലത്താളി ഞാൻ തേച്ചു തരാം നിന്റെ
ആലില കുന്നിലല്ലേ?
അത് ഞാൻ പാടിക്കോളാം, നീ അത് മറ്റേ
അതെനിക്ക് ഇഷ്ടപ്പെട്ടു.
അയ്യോ, എനിക്ക് എന്തിനാ പാടാൻ പറ്റുമോ?
സത്യം ഏറെക്കുറെ അത് പാടി വരുമ്പോ നീ അത് പാടി മതി, അത് കുഴപ്പമില്ല, അത് ഏതാണെങ്കിലും കുഴപ്പമില്ല.
പറഞ്ഞോളാണല്ലേ, പറഞ്ഞോളാൻ. ഞാൻ welcome പറയാൻ പോവാ.
ഇത് പാടിയാൽ എനിക്ക് പാടാൻ കിട്ടണ്ട, ഇത് പാടിയാലേ കിട്ടുള്ളൂ.
തീരുമാനമായോ? അങ്ങനെ ഇട്ടാ മതി. എടുത്തോ, പറഞ്ഞോ, പാടിക്കോ.
പാടാം. ഓരിലത്താളി ഞാൻ തേച്ചു തരാം നിന്റെ തളിർമേനിയാകെ ഞാൻ ഓമനിക്കാം, ചാലിച്ച ചന്ദനം ഞാനൊരുക്കാം നിന്റെ തുടുനെറ്റിപ്പൂവിലൊരുമ്മ വയ്ക്കാം, അരയിലാടുന്ന പുടവ മൂടുന്നൊരഴകും ഞാനല്ലേ, കരളിലാളുന്ന കനലിൽ വീഴുന്ന ശലഭം ഞാനല്ലേ, കതിരവനെതിരിടുമിളമുളം കിളിയുടെ ചിറകിലരികയാണ്.
പുതുമോടിപ്പാട്ടും പാടി കളിയാടാൻ വന്നോനേ, ഒരു വല്ലം പൊന്നും പൂവും കണി കാണാൻ വേണ്ടല്ലോ, ഇലവങ്കക്കാടും ചുറ്റി കൂത്താടും കലമാനേ, ഇടനെഞ്ചിൽ കോലം തുള്ളും പല മോഹം പാഴാണേ.
ആൾക്കാരെ പരിചയമുണ്ടെന്ന് തോന്നുന്നു എല്ലാവർക്കും. എല്ലാരും കണ്ടു കാണും. എത്രയോ 2.7 മില്യൺ വ്യൂസ് കിട്ടി അല്ലേ?
ആ, ഇപ്പൊ 2.7 മില്യൺ ആയി.
ഇളയ കൊച്ചിന്റെ ബർത്ത്ഡേക്ക് ഒരു പാട്ട് പാടിയതാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു വിചാരിച്ചോ?
ഒരിക്കലും ഇല്ല.
ഒരിക്കലും വിചാരിച്ചില്ല.
ഓരിലത്താളി ഞാൻ തേച്ചു തരാം നിന്റെ തളിർമേനിയാകെ ഞാനോമനിക്കാം, ചാലിച്ച ചന്ദനം ഞാനൊരുക്കാം നിന്റെ തുടുനെറ്റിപ്പൂവിലൊരുമ്മ വയ്ക്കാം.
അപ്പൊ welcome to See with Eliza. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് മോന്റെ ഒന്നാമത്തെ പിറന്നാളിന് പാട്ട് പാടി അങ്ങനെ അതങ്ങ് വൈറലായി മാറിയ നമ്മളുടെ അജിത്തും ഭാര്യ ആതിര അല്ലെ?
അതെ അതെ
പേര് കറക്റ്റ് അല്ലേ ഞാൻ പറഞ്ഞത്? ആതിരയാണ്. ഇവര് നിങ്ങൾ വൈറലായ പാട്ടാണ് ഇപ്പൊ നമ്മൾ കേട്ടത് അല്ലെ?
അതെ.
ആദ്യം ആ പാട്ട് പാടി രണ്ടിനും കൂടെ ഒന്ന് തല്ലു പിടിച്ചെങ്കിലും അടി ഉണ്ടാക്കിലും പെട്ടെന്ന് അവര് ആ ഒരു ട്രാക്കിലേക്ക് വന്നു. എങ്ങനെ ആ പാട്ട് പാടാനുണ്ടായ സാഹചര്യം, അല്ലെങ്കിൽ അത് വൈറലായത്, അതൊക്കെ ഒന്ന് പറയോ?
അതായത് കൊച്ചിന്റെ ഒന്നാമത്തെ ബർത്ത്ഡേക്ക് എല്ലാവരും പോയി കഴിഞ്ഞതിന് ശേഷം വെറുതെ ഒന്ന് പാടി നോക്കി.
ആ ആ ആ
പാടി നോക്കിയപ്പോ എന്ന് പറഞ്ഞാൽ അവിടെ കുറച്ച് റിലേറ്റീവ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അധികം
റിലേറ്റീവ്സ് ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ.
ആ ആ
ആൾക്കാരുണ്ടായില്ല. പിന്നെ അത് പിന്നെ അതിനകത്ത് പിന്നെ ഇട്ടതിന് ശേഷമാണ് നമുക്ക് ഇത്ര വ്യൂ ഒക്കെ കിട്ടുമെന്ന് അറിഞ്ഞത്.
ആ വൈറലായി പോകുന്നു വിചാരിച്ചില്ല.
ഒരിക്കലും വിചാരിച്ചില്ല. കാരണം ആദ്യം നമ്മുടെ ചാനലിൽ ഇൻസ്റ്റയിൽ ഞാൻ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആകെ ഒരു 100-150 പേരെ കാണാറുള്ളൂ, പിന്നെ ഒരു 50-60 ലൈക്ക് അങ്ങനെയൊക്കെ കിട്ടാറുള്ളൂ.
ആ പേജില് ആ ആ ആ അത്രേ ഒട്ടാറുള്ളൂ.
അപ്പൊ അതുകൊണ്ട് നമുക്ക് പ്രതീക്ഷിക്കണില്ലല്ലോ അങ്ങനെ.
ആ, നമ്മള് ഞെട്ടിപ്പോയി.
അത് കഴിഞ്ഞിട്ട് പോയി.
രണ്ടുപേരും പാട്ടുകാരാണോ?
അങ്ങനെയൊന്നുമില്ല, ചുമ്മാ അങ്ങനെ പാടും, അത്രേ ഉള്ളൂ.
അല്ല, മീൻസ് അങ്ങനെ വല്ല ഗാനമേളക്ക് പോവുകയോ അല്ലെങ്കിൽ അങ്ങനെ അങ്ങനൊന്നുമില്ല.
ഇല്ല ഇല്ല, അങ്ങനെയൊന്നും.
ഞാൻ ഇടയ്ക്ക് എന്തെങ്കിലും ചെറിയ
സ്മൂളിലൊക്കെ പാട്ട്
ആ
പാടാറുണ്ട്.
പാടും.
പാടാറുണ്ട്.
ആ, സ്മ്യൂളിലാണ് കൂടുതലും. പിന്നെ എന്തെങ്കിലും ആരെങ്കിലും ഒക്കെ പറഞ്ഞാൽ ഇടയ്ക്ക് പോകാറുണ്ട്. ഇടയ്ക്ക് പോകുന്നല്ല, ഇങ്ങനെ ജസ്റ്റ് ഒന്ന് സ്റ്റേജിൽ കയറാറുണ്ട് മാത്രം.
ആണ്. ഇത് ഭയങ്കര ഞെട്ടിപ്പോയല്ലേ?
അതത്രേ ഉള്ളൂ. അതെ,
അപ്പൊ ആ ഒരു ഞെട്ടലിന്റെ ഒരു സന്തോഷത്തിൽ നമുക്ക് അടുത്തൊരു പാട്ട് കൂടി പാടിയാലോ?
പാടാം പാടാം.
ഏത് പാടും? ഏത് പാടും?
விடிந்தாலும் வானம் இருள் பூச வேண்டும், மடி மீது சாய்ந்து கதை பேச வேண்டும்.
முடியாத பார்வை நீ வீச வேண்டும், முழு நேரம் என் மேல் உன் வாசம் வேண்டும்.
இன்பம் இதுவரை நாம் போவோம் அதுவரை, நீ பார்க்க பார்க்க காதல் கூடுதே. ஓ ஓ உன்னாலே என்னாலும் என் ஜீவன் வாழுதே, சொல்லாமல் உன் சுவாசம் என் மூச்சில் சேருதே.
നമ്മൾ കരോക്കേക്ക് ഇട്ട് പാടുമ്പോഴല്ലേ ഒരു രസം അല്ലെ?
അതെ അതെ, ഞങ്ങൾക്കൊരു കംഫർട്ടബിൾ അതാണ്.
നിങ്ങൾക്കൊരു അല്ലേ?
അതെ അതെ, കറക്റ്റ്.
അതാണ്. കാരണം നമ്മൾ അങ്ങനെ കേൾക്കുമ്പോഴാണ് അത് നമുക്ക് അതിന്റെ ഫുൾ ആ ഒരു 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 ഭംഗി അല്ലേ തോന്നുന്നത്.
അതെ അതെ.
പക്ഷെ നമുക്ക് ഈ ചാനൽസ്, യൂട്യൂബ് ചാനൽസിന് വേണ്ടി എടുക്കുമ്പോ അതിടാൻ ഒരു നിവൃത്തിയില്ല, കോപ്പിറൈറ്റ് വരും.
ഉം. ഉം.
അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഇവരെ കൊണ്ട് പാടിക്കുന്നത് കേട്ടോ. പക്ഷെ നല്ല നല്ല ഭംഗിയായിട്ട് നിങ്ങൾ പാടുന്നുണ്ട്. നിങ്ങൾ വലിയ എന്താ പറയാ, ഗാനമേളക്ക് പോയി പാടുകയോ പ്രോഗ്രാമിന് പോയി പാടുകയൊന്നും ചെയ്യുന്ന ആൾക്കാരല്ലല്ലോ രണ്ടുപേരും, അങ്ങനെയല്ല.
അല്ല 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 അല്ല.
പക്ഷെ നിങ്ങളിങ്ങനെ രണ്ടുപേരും ഇപ്പൊ പാടുന്നതൊക്കെ ഇപ്പൊ ഒരു റൊമാൻറ്റിക് പാട്ടാണല്ലോ നമ്മൾ കേട്ടത്. അതുപോലെ ഭാര്യയൊക്കെ പാടി കൊടുക്കാറുണ്ടോ?
അതെ. ഓ, ഞങ്ങള് പാടാറുണ്ട്. ഈ സ്മ്യൂളിൽ കൂടുതൽ പാടുന്നത് ഞങ്ങൾ രണ്ടുപേരും പാടും, പാടാറുണ്ട് പാടാറുണ്ട്.
പാടാറുണ്ട്. രണ്ടുപേരും കൂടെ പാടാറുണ്ടോ? ഡ്യൂറ്റ് പാടിയിടാറുണ്ടോ? ആ നമ്മളുടെ വീഡിയോ ഇപ്പൊ വൈറലായതിനു ശേഷം ഉണ്ടല്ലോ, ഫസ്റ്റ് ടൈം അല്ലേ നമ്മളിങ്ങനെ കുറെ പേര് ശ്രദ്ധിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ പാടിയ ഒരു പാട്ടിന് ഇത്ര കമന്റ്സ് വരുന്നു.
ഉം.
എങ്ങനെ ഉണ്ടായിരുന്നു കമന്റ് ഒക്കെ? അടിപൊളിയാണോ?
ആ, കമന്റുകള് കൊള്ളാം, നല്ല കമന്റുകളുണ്ട്, നെഗറ്റീവ് കമന്റുകളുണ്ട്, ഒരുപാട്.
നെഗറ്റീവ് വന്നോ അതിന്?
ആ, എല്ലാം ഉണ്ട്.
എന്താണ് നെഗറ്റീവ് കമന്റ്? എന്ത് നെഗറ്റീവ് കമന്റ് ആന്നേ?
നെഗറ്റീവ് കമന്റ് എന്ന് പറഞ്ഞാൽ ഇത് പാടിയിരിക്കുന്ന വേറെ ആളാണ്, വേറെ ആൾ പാടിയത് നമ്മൾ അപ്ലോഡ് ചെയ്താണ്, ചുണ്ടനക്കിയതാണ്.
ചുണ്ടനക്കിയതാന്നല്ലോ അങ്ങനെയൊക്കെ പറഞ്ഞോ?
നമ്മുടെ സരിഗമപായിലെ അക്ബർ പാടിയ പാട്ടാണെന്ന് പറയുന്നവരുണ്ട്, പിന്നെ അഷറഫ് പാടിയതാന്ന് പറയുന്നുണ്ട്.
ആ ആ
അങ്ങനെ പല കമന്റുകൾ കണ്ടായിരുന്നു.
ആ ആണോ?
പിന്നെ കുക്കു കുക്കു എന്നുള്ള അഭിപ്രായങ്ങൾ.
കുക്കു കുക്കു ആണ് ഇവിടെ ഏറ്റവും ഫേമസ് ആയത്,
കുക്കു കുക്കു ആണോ നമ്മളെ വിഷമിപ്പിച്ചത്?
വിഷമിപ്പിച്ചത്.
അത് ആതിര പാടിയതല്ലെന്ന് പറയുന്നോ?
അതെ അതെ.
ആണോ? പക്ഷേ ഈ ആതിര തന്നെ പാടിയതാട്ടോ അത്.
അത് അതില് ആ വർഷം പാടാനാണ് ഭയങ്കര പാട് ആ
അതിന്റെ
പാട്.
സോങ്ങില്.
ഈ കുക്കു കുക്കു പാടാൻ നമ്മൾ കരുതുമ്പോഴല്ലേ ഇച്ചിരി പാടാണ്.
ആ അല്ല, അതെ അതെ, പറയുമ്പോ ഈ കുക്കു കുക്കേ ഉള്ളൂ, പക്ഷെ അത് ഇത്തിരി പാടാ, ഇച്ചിരി പണിയാ അല്ലേ?
അതെ അതെ
അപ്പൊ അങ്ങനെ ഞാൻ സ്വന്തമായിട്ട് ഇത്ര ഭംഗിയായിട്ട് പാടിയിട്ട് അങ്ങനെ ഇല്ലെന്ന് പറഞ്ഞപ്പോ സങ്കടം വന്നു.
സങ്കടം വരും.
എന്നാലും സാരമില്ല, നമ്മുടെ പാട്ട് ഇത്രയും പേര് കേട്ടില്ലേ, അതിനകത്ത് കുറെ പോസിറ്റീവ് കമന്റ്സ് വന്നല്ലോ.
അതെ അതെ.
അപ്പൊ അങ്ങനെ കുക്കു കുക്കു പാടിയത് നമ്മളല്ലെന്ന് പറഞ്ഞവർക്ക് വേണ്ടി നമുക്ക് അടുത്ത പാട്ട് പാടി കൊടുക്കാം.
ഓ,
ഏത് പാട്ട് പാടാം?
കൂട്ടിമുട്ടിയ കണ്ണു ചൊല്ലണ് കൂട്ടു നിന്റെ ചൂട്,
പണ്ടു തൊട്ടിണച്ചുണ്ട് തേടണ വണ്ടറിഞ്ഞ സ്വാദ്.
കരളിന്റെ ജ്വാലയിൽ തെളിയുന്ന രാവിതിൽ,
കരളിന്റെ തോണിയിൽ പിടയുന്നു മീനുകൾ.
അത് പൊള്ളിയെന്നോ മതി വന്നുവെന്നോ, ഇണ പോലെ തമ്മിൽ പങ്കിടണ്ടേ ഈറൻ മാറാതെ, കൂട്ടിമുട്ടിയ കണ്ണു ചൊല്ലണ് കൂട്ടു നിന്റെ ചൂട്.
പണ്ടു തൊട്ടിണച്ചുണ്ട് തേടണ വണ്ടറിഞ്ഞ സ്വാദ്.
നമ്മുടെ കുക്കുക്കു ആയിരുന്നു അതിനകത്ത് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഭാഗം. പിന്നെന്താ അതിനങ്ങനെ ഒരു കമന്റ് വരാനായിട്ട് കാരണം, മോശം കമന്റ് വരാൻ കാരണം എന്തായിരിക്കും?
അതെ, കുക്കു കുക്കു ആണ് ശരിക്കും പറഞ്ഞ ഈ പാട്ടിനെ വിജയിപ്പിച്ചത്. ശരിക്കും പറഞ്ഞ ഇത്ര വ്യൂവേഴ്സിലേക്ക് എത്തിച്ചത് കുക്കു കുക്കാണ്.
ആ ആ
കാരണം അതിനെ ചൊല്ലിയുള്ള കമന്റ്സുകളാണ് കൂടുതൽ അതിൽ കണ്ടത്.
ഓ, അതിനെപ്പറ്റിയുള്ള തർക്കങ്ങളാണ് നമ്മളെ വൈറലാക്കി മാറ്റിയത്.
അതിനെപ്പറ്റിയാണ് തർക്കങ്ങൾ നടക്കുന്നത്. അതെ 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 അതെ, കൂടുതൽ കമന്റുകൾ റിപ്ലൈ വരുമ്പോഴാണല്ലോ വ്യൂ കിട്ടണേ.
അതെ.
അപ്പോൾ അത് സംഭവിച്ചത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ ഞാൻ ഈ ഒരു 5-6 വർഷമായിട്ട് ഇങ്ങനെ വീഡിയോസ് അപ്ലോഡ് ചെയ്യണതാണ് ഇൻസ്റ്റാഗ്രാമിൽ.
ആ എന്നിട്ട് ഇന്ന് വരെ ഒരു മനുഷ്യൻ കണ്ടിട്ടില്ല.
ഇല്ല, ഒരു 100-150 പേര് കാണും, ഒരു 10-50 ലൈക്ക് കിട്ടും, അങ്ങനെയുള്ളൂ.
ആ, അത്രേ ഉള്ളൂ. ആ
അപ്പൊ നമ്മുടെ ഫോളോ എനിക്കൊരു 450 ഫോളോവേഴ്സ് അങ്ങനെ ഉണ്ടാവുള്ളൂ.
ഉം
അപ്പൊ ആ സമയത്ത് അറിയാം നമുക്ക്, നമ്മളറിയാവുന്നവരാണ് നമ്മുടെ ഫോളോവേഴ്സ്.
ഉം ഉം
അപ്പൊ ഞാൻ പാട്ട് പാടുമെന്ന് അറിയാം, ഞാനാണ് പാടണതെന്ന് അറിയാൻ പറ്റും.
ഇത് ഞാൻ പാടിയതാണെന്നും അറിയാം. ഉം
പക്ഷെ ഇതിങ്ങനെ വ്യൂ അങ്ങനെ കൂടിപ്പോയപ്പോ നമ്മളറിയില്ലാത്ത ആൾക്കാരാണല്ലോ കടന്നു പോയത്.
നമ്മുടെ ഫോളോവേഴ്സ് ഒക്കെ കടന്നു പോയത് അല്ലേ?
അപ്പൊ പിന്നെ അവർക്ക് സംശയങ്ങളാണ്, ഇതാരാ പാടിയതെന്നുള്ള സംശയങ്ങൾ.
ഉം ഉം ഉം
അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കരുതണ എന്നാ, നമ്മൾ സാധാരണ ഇടുമ്പോൾ കിട്ടുന്ന ഒരു 100 ലൈക്ക് കിട്ടും, അല്ലെങ്കിൽ മാക്സിമം പോയാൽ 100 ലൈക്ക്, ഒരു 1000 വ്യൂ, അതൊക്കെയാണ് നമ്മൾ പ്രതീക്ഷിക്കണമല്ലോ.
ഉം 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 ആ
അതുകൊണ്ട് അത് എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, വീഡിയോ നമ്മൾ എടുത്തതെന്ന് പറഞ്ഞാൽ ഈ ആളുകളൊക്കെ പരിപാടി കഴിഞ്ഞ് പോയതിന് ശേഷമാണ് നമ്മൾ പാടിയത്.
ഉം ഉം ഉം
ചുമ്മാ നിന്ന് പാടി. പിന്നെ വേറെ കമന്റ്, മുണ്ടൊന്ന് മടക്കി കുത്തി മുണ്ട് അഴിച്ചിടാൻ പാടില്ലായിരുന്നു പറഞ്ഞ അടുത്ത കമന്റ്.
ആ
ഇതൊക്കെ പിന്നെ അതൊക്കെ ഉണ്ടായിരുന്നില്ല.
അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നാ? ആ
അപ്പൊ പ്രശ്നം ഇതെന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നേരം ആരും ഇല്ല അവിടെ, ഞങ്ങള്
ആ
വീഡിയോ എടുക്കണ്ടെന്ന് പോലും അറിയില്ലായിരുന്നു.
ഞങ്ങളുടെ വീട്ടുകാർ മാത്രമേ ഉള്ളൂ ആ സമയത്ത്.
അറി ആ വീഡിയോ എടുക്കണ്ടെന്ന് അറിയൂല.
ഇല്ലില്ല.
വീഡിയോ എടുക്കണമെന്ന് അന്നേരം അറിഞ്ഞില്ല.
ആ
ഇവക്കടെ ചിറ്റയുടെ മോളാണ് വീഡിയോ എടുത്തത്.
അതെ.
അപ്പൊ വീഡിയോ എടുത്തു കഴിഞ്ഞത് കിട്ടിക്കഴിഞ്ഞ് പിറ്റേ ദിവസം ഇവക്ക് അയച്ചു കൊടുത്തു.
ആ
അയച്ചു കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് ഇത് കൊള്ളാലോ സംഭവം, നമുക്കിത് ഇതും കയറ്റിയിടാം.
ആ ആ
പക്ഷെ ഞാൻ നോക്കിയപ്പോ ഇതിനകത്ത് ഫുള്ള് ക്രൗഡാണ്.
ഉം ഉം ഉം
അതായത് ആൾക്കാർ ആരും പാട്ടൊന്നും ശ്രദ്ധിക്കണ്ട, അവരവരവരുടെ പണികൾ ചെയ്യാണ്, അത് വീഡിയോ കണ്ടറിയാം.
അവരവരുടേതായ കാര്യങ്ങൾ ചെയ്യുവാണ്. ആ
അപ്പൊ വീഡിയോ എടുക്കണവര് വരെ ആ വീഡിയോയിലും ഫോണും ഇങ്ങനെ പിടിച്ച് വർത്താനം പറഞ്ഞത് വീഡിയോ എടുക്കുന്നത്. അപ്പൊ പിന്നെ വീഡിയോയിൽ അതാണല്ലോ വരുള്ളൂ.
ആ
അപ്പൊ ഞങ്ങൾ നോക്കിയപ്പോ ശ്ശോ, പാടിയതാണല്ലോ, എങ്കിലും ഇത്ര നന്നായിട്ട് ഓഡിയോ കിട്ടിയില്ലല്ലോ.
ആ ആ ആ
അന്ന് നമുക്കൊരു പണിയാം, ഓഡിയോ നമുക്ക് പാടാം, പാടിയിട്ട് ഇതായിട്ട് സിംഗ് ചെയ്തിട്ടാ മതി.
ആ സിങ്ക് ചെയ്തിടാം. ആ
കാരണം നമ്മളെ അറിയാവുന്ന ഒരാളത് കാണുള്ളൂ, നമ്മൾ പാടണമെന്ന് അറിയാൻ പറ്റും, ചെയ്യുന്നതല്ലല്ലോ.
അതെ, അല്ലാതെ നമ്മളിത് വൈറലാക്കാൻ വേണ്ടി ചെയ്യുന്നല്ലല്ലോ. ഓക്കെ ഓക്കെ. ആ ആ ആ
അങ്ങനെ ഇട്ട് ഞങ്ങൾ പിറ്റേ ദിവസം വീണ്ടും ഒന്ന് പാടി.
ആ
അതായത് വേറെ സ്റ്റുഡിയോയിലൊന്നും പോയി പാടിയല്ല, ഈ വീട്ടിൽ തന്നെ ഇവിടെ ഇരുന്ന് പാടിയത് തന്നെയാണ്.
ആ പാടി. ആ
അങ്ങനെ പാടി അതിനകത്തേക്ക് കയറ്റിയിടുകയാണ് ചെയ്തത്.
ഉം ഉം ആ
അത് കഴിഞ്ഞിട്ടാണ് ഇത് അപ്ലോഡ് ചെയ്തത്. അപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കണ തന്നെ 50 പേര് ലൈക്ക് കിട്ടും, നമ്മളെ ആളുകൾ കാണും, ലൈക്ക് കിട്ടും.
ആ നമ്മുടെ ആളുകൾ കാണും. കാണും.
അത് കഴിഞ്ഞപ്പോഴാണ് ഇത് അങ്ങോട്ട് പോയി.
കയ്യിന്ന് പോയി.
പെട്ടെന്നാണ് ഞാൻ നോക്കുമ്പോൾ 50K 60K ഒക്കെ എന്ന് പറഞ്ഞ് പെട്ടെന്ന് പെട്ടെന്ന് പോവാ.
ആ
പിന്നെയാണ് കമന്റുകൾ കാണാൻ, ഇത് അഷ്റഫ് പാടിയതാണ്, ഇത് അക്ബർ പാടിയതാണ്, ഇത് ഇവരെല്ലാം പാടിയത്, ആ കുക്കു കുക്കു ഒക്കെ കരോക്കയിലുള്ളതാണ്.
ആ ആ ആ ആ ഈശ്വരാ,
എതിരവനെതിരിടുമിളമുളം കിളിയുടെ ചിറകിലരികെ അണിയാം, ഒരു വല്ലം പൊന്നും പൂവും കരിനീലച്ചാന്തും.
അത് കേട്ടപ്പോ നമ്മുടെ നെഞ്ചു തകർന്നു പോയി.
എന്തായാലും നന്നായി. അല്ല അങ്ങനെ അങ്ങനെ
എന്റെ കുക്കു കുക്കു ആണത്.
അത് പാടാനായിട്ട് ഭയങ്കര പാടാ.
കുക്കു കുക്കു നമ്മൾ പറയുന്നത് എളുപ്പമല്ല, എളുപ്പമല്ല അത് പാടാനേ.
പാവം ആ പോട്ടടാ. അതെന്താന്നോ, ആളുകള് നിങ്ങളെ ഇതുവരെ കേട്ടിട്ടില്ല, എവിടെ അടുത്തും പാടുന്നത് കണ്ടിട്ടില്ല.
അതെ അതാണ്.
അപ്പം പ്രത്യേകിച്ച് ഇത് രണ്ടാമത് നിങ്ങൾ പാടിയെടുത്ത് സിംഗ് ചെയ്തേക്കുന്ന ആയപ്പോ ചിലപ്പോ തോന്നിക്കാണും അത് അങ്ങനെയല്ലെന്ന്.
അതെ അതെ അതെ. നമ്മളെന്തായിരുന്നു തന്നെ ഒരു ഔട്ട്പുട്ട്, നല്ലൊരു ഔട്ട്പുട്ട് കൊടുക്കണം എന്നല്ലേ, അല്ലാതെ ആളുകളുടെ ക്രൗഡ് ഒക്കെ വരുമ്പോ ആരും കാണൂല, ആർക്കും ഇഷ്ടപ്പെടില്ല.
നല്ലതായിരിക്കണം. ആ അതെ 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 അതെ
പിന്നെ എന്നാ സൗണ്ട് നമ്മൾ തന്നെ പാടിയതാണ്, എന്നാ പിന്നെ നമുക്കങ്ങ് പാടി ഇതിലേക്ക് ചേർത്തിട്ടാ മതിയല്ലോ എന്നാണ് നമ്മൾ കരുതുള്ളൂ.
ആ അതെ അതെ. കാരണം ഇത് വേറെ രീതിയിലേക്ക് പോകുന്ന ചിന്തിച്ചില്ലല്ലേ.
പോകാൻ നമ്മൾ ചിന്തിക്കണല്ലോ.
ഈ കുക്കുക്കു പാടിയതാണല്ലോ പ്രശ്നമായെന്ന്. അപ്പൊ നമുക്കൊന്നും നമ്മൾ തന്നെ പാടിയെന്ന് ഉറപ്പിക്കാൻ ഒന്നുകൂടി പാടിയല്ലോ. ആദ്യം നമ്മൾ പാടി, എന്നാലും ആ ഓക്കെ.
പാടാം. ആലീലക്കുന്നിലെ ആഞ്ഞലിയിൽ നീലക്കൊടുവേലി കൊണ്ടൊരു കൂടൊരുക്കാം, മാനത്തെ മാരിവിൽ ചില്ലയൊന്നിൽ തമ്മിൽ പുണർനാടുവാൻ ഞാനൊരു ഉയലിടാം, തെളിവിളങ്ങുന്നു ഇളനിലാവിന്റെ കസവും ചൂടിക്കാം, പുഴയിൽ വീഴുന്ന പുലരിമഞ്ഞിന്റെ കുളിരും നേദിക്കാം, മനസ്സിലെ മരതകമണികളിൽ ഉണരും ഒരരിയ മധുരമണിയാം.
അടിപൊളി കടാ. ഈ ആതിര തന്നെ പാടിയതാണ് ആ കുക്കുക്കു.
അല്ല, വേറെ കാര്യമുണ്ട്. ഈ പാട്ട് നമ്മൾ പണ്ട് പാടിയേക്കണത് യൂട്യൂബിൽ ഫുൾ സോങ് കിടക്കുന്നുണ്ട്.
ആ ആ ആണോ?
അത് ഞങ്ങൾ രണ്ടുപേരും കൂടെ പാടുന്നത്,
അത് ഒത്തിരി നാൾ മുമ്പ് പാടിയത്.
കരോക്കെ വെച്ച് പാടിയേക്കുന്നത്.
ആ കരയൊക്കെ.
ആ കരയൊക്കെ വെച്ച് പാടി.
ആ കരോക്കെ വെച്ച് പാടിയേക്കുന്നത് കേട്ട് നോക്കണം കേട്ടോ.
ആ ലിങ്കും ഞാൻ എൻ്റെ ഇൻസ്റ്റയിൽ ഇപ്പൊ ഇട്ടിട്ടുണ്ട്.
ആ ഇട്ടിട്ടുണ്ടോ?
അപ്പൊ അത് ആളുകൾ വന്ന് കണ്ടിട്ട് അതിൽ കമന്റ് ചെയ്യുന്നുണ്ട്, ഇൻസ്റ്റ കണ്ടു വന്നവർ, അല്ല ഈ ഇൻസ്റ്റയിൽ റീല് കണ്ടു വന്നവരുണ്ടോ എന്നൊക്കെ ചോദിച്ച് കമന്റുകൾ ഉണ്ട് അതിലിപ്പോ.
ആ ആ ആണോ ആണോ? ആ എന്താ ഇൻസ്റ്റൽ ID എന്താ? Ajith
Ajith KKSS അതാണ് ഇൻസ്റ്റയിൽ ID.
Ajith KKSS. ആ ആ Ajith KK.
അത് ഇൻസ്റ്റയിൽ ID, യൂട്യൂബിൽ അജിത് KK.
അതൊക്കെ കേറി നോക്കിക്കോ, ഇവര് തന്നെയാണ് അല്ലേ? ഇത് നമ്മുടെ പാട്ടാണോ?
അതെ അതെ ഞാൻ അതെ.
അപ്പൊ ഈ വാവയുടെ ബർത്ത്ഡേക്കാണ് നമ്മള് പാട്ട് പാടിയത് അല്ലേ?
അതെ, ആദിദേവ്.
വാവയുടെ പേരെന്തായിരുന്നു? ആദിദേവന്റെ ബർത്ത്ഡേ ആണ് നമ്മളെ അങ്ങ് വൈറലാക്കിയത്. ഇത് മൂത്തയാളല്ലേ?
മൂത്തയാള്.
വാവയുടെ പേരെന്താ? അമ്മേ, അടിപൊളി പേരാണ് കേട്ടോ. എന്താ എത്രാം ക്ലാസ്സിലാ പഠിക്കണേ?
സ്റ്റാൻഡേർഡ്.
ഒന്നാം ക്ലാസ്സിലാവാൻ പോണുള്ളൂ.
ഫസ്റ്റിലേക്ക്.
അതാണ് എത്രാം ക്ലാസ്സിലാന്ന് വെച്ചിട്ട് കൊച്ചിനറിയാത്തത് അല്ലേ? അതെ. പാട്ട് പാടുവോ? ഇല്ലേ? പ്രാർത്ഥനയൊക്കെ പാടുമെന്നാ പറഞ്ഞേ.
എനിക്കറിയാൻ പാടില്ല.
പ്രേയേഴ്സ്.
എനിക്കറിയാൻ പാടില്ല.
അയ്യോ, നല്ല സ്വരം കേട്ടോ എന്തായാലും. ഇത് അമ്മ അല്ലേ? അജിത്തിന്റെ അമ്മ അല്ലേ?
അതെ അതെ
അജിത്തിന്റെ അമ്മ. അമ്മ എങ്ങനെയുണ്ട്? ഇവര് വൈറലായി പോയെന്ന് പറഞ്ഞു.
നല്ല സന്തോഷായി. ഭയങ്കര സന്തോഷം.
സന്തോഷായല്ലേ? സന്തോഷായി. ഇതാണ് ഇവരുടെ ഫാമിലി കേട്ടോ. നമ്മുടെ വീഡിയോയും പാട്ടൊക്കെ ഇങ്ങനെ വൈറലായി കഴിഞ്ഞപ്പോ റിലേറ്റീവ്സും ഫ്രണ്ട്സൊക്കെ എന്താ പറയണേ?
എല്ലാരും നല്ലത് തന്നെ, നല്ല അഭിപ്രായം തന്നെ പറഞ്ഞു. ചെലവ് ചെയ്യണം പറഞ്ഞു.
ആ ആ
എല്ലാരും വിളിച്ച് ചെലവ് ചെലവുണ്ടട്ടോ ചെലവുണ്ടട്ടോ.
അതെ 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 അതെ,
അപ്പൊ അത് അപ്പൊ ഇനി അടുത്ത ചെലവായി അല്ലേ?
ചെലവായി.
ആയിട്ടുണ്ട്.
ഇപ്പം നേരത്തെ കുറച്ച് ഫോളോവേഴ്സ് ഒക്കെ അല്ലേ ഉണ്ടായുള്ളൂ പേജില്, ഇപ്പൊ കൂടിയോ അത്?
അതെ അതെ അതെ. ഇപ്പൊ കൂടി എങ്ങാണ്ട് 8Kയുടെ മുകളിലായിട്ടുണ്ട് ഇപ്പോ.
അതെ,
അത് 2-3 ആഴ്ച കൊണ്ടാണ് സംഭവിച്ചത്.
സംഭവിച്ചേക്കുന്നേ. ആ, അത്രയും. ആതിരക്കോ? ആതിരക്ക് പേജ് ഉണ്ടോ ഫേസ്ബുക്കില്?
എനിക്കില്ല,
ഇല്ല,
ഫേസ്ബുക്ക് ഉണ്ട്.
ഫേസ്ബുക്കിൽ ഇതുണ്ട്, ഇൻസ്റ്റയിൽ
ഉണ്ട്. ആ ആ അതുകൊണ്ട് പിന്നെ അത് കാര്യമായിട്ട് അവിടെ ഒന്നും ബാധിച്ചിട്ടില്ല. അജിത്തിനാണ് വന്നേക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഫോളോവേഴ്സ് ഒക്കെ വന്നേക്കുന്നത് ഇടാറുള്ളത്.
ഞാനാണ് ഇങ്ങനെ ഇടാറുള്ളത്.
ആ
ഇവളങ്ങനെ അധികം പാടിയിടാറില്ല. ഞാൻ എപ്പോഴും തന്നെ ഇടാറുണ്ട്.
ഇടാ
മോളിലൊക്കെ പാടാറുണ്ട്, അല്ലാണ്ട്
ആ പാടി
എങ്കിലും
പാടാറില്ല.
FB പാടി ഇടാറില്ല, ഇടാറില്ല.
പാടാറില്ല. ഞാൻ പിന്നെ പണ്ട് മുതലേ ഇങ്ങനെ പാട്ടിന്റെ പുറകെ നടക്കുന്നതാണ്. പിന്നെ ഞാനൊരു പാട്ട് മ്യൂസിക് ചെയ്തിട്ടുണ്ട് ഒരു 4-5 വർഷം മുമ്പ്.
ആ ആ അതെ.
അത് നമ്മുടെ MK Arjun മാസ്റ്ററാണ് അതിന്റെ പ്രകാശനമൊക്കെ ചെയ്തത്.
ആ ഓ ആഹാ.
അതൊരു നിന്നോർമ്മയിൽ എന്ന് പറഞ്ഞൊരു ആൽബം നമ്മുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ചെയ്തതാണ്.
ആ എത്ര പാട്ട്? ഒരു പാട്ടോ?
അതിലൊരു പാട്ട് മാത്രം.
ഒരു പാട്ട്. എന്നിട്ട് പാടിയോ?
ഇല്ല, മ്യൂസിക്കും ലിറിക്സും ഞാനായിരുന്നു പാടിയത്.
ആ
ചാലക്കുടിയുള്ള അജി എന്ന് പറഞ്ഞൊരു സിംഗർ.
ആ പണ്ടേ പാട്ടിന്റെ പിന്നാലെ നടക്കുന്ന ആളാണ്.
അത് പിന്നെ ഞാൻ ഇപ്പോഴും പാട്ടുകൾ ഇങ്ങനെ ഞാൻ തന്നെ പാട്ട് എഴുതും, ഞാൻ തന്നെ മ്യൂസിക് ചെയ്യും, ഞാൻ തന്നെ പാടും, ഞാൻ തന്നെ കേൾക്കും.
ആ ആ ഓ, ഇപ്പൊ എന്തായാലും കുറച്ച് ഫോളോവേഴ്സ് ഒക്കെ കൂടിയിട്ടുണ്ടല്ലോ, അപ്പൊ കേൾക്കാൻ കുറച്ച് പേര് കൂടി ആയില്ലേ?
അതെ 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 അതെ.
ആ
പിന്നെ സാധാരണ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഒരു അരുൺ ചന്ദ്രൻ എന്ന് പറഞ്ഞ പുള്ളിക്കാണ് ഞാൻ സാധാരണ പാട്ടുണ്ടാക്കി കഴിയുമ്പോൾ ഞാൻ പുള്ളിക്ക് അയച്ചു കൊടുക്കും.
ഉം ഉം ഓ ഉം ആഹാ.
പുള്ളി നന്നായിട്ട് പാടും, അപ്പോൾ പാടി തിരിച്ചയച്ചു തരും. അങ്ങനെ ഒക്കെ ഞങ്ങൾ ചെയ്യാറുണ്ട്.
ഇനി അജിത്തിന്റെ പാട്ടിപ്പോ കുറെ പേര് കേൾക്കാനിട വരട്ടെ. അപ്പൊ എല്ലാവരും ഈ ഒരു 2.7 മില്യൺ ഇപ്പൊ നമ്മൾ ഇവിടെ വരുമ്പോ 2.7 മില്യൺ വ്യൂസ് ആയിട്ടുണ്ട്. അത്രയും പേര് കണ്ടു. ഒരുപാട് പേര് ഇത് ആരാണ്, അല്ലെങ്കിൽ ഇവര് പ്രൊഫഷണൽ സിംഗേഴ്സ് ആണോ, അല്ലെങ്കിൽ ആരാണ്, അങ്ങനെയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടായിരുന്നില്ലേ? അപ്പൊ ഇവരിതാണ്, ഇവര് രണ്ടുപേരും. അതിന് വർക്കിംഗ് ആണോ?
അല്ല അല്ല.
അല്ല, ഹൗസ് വൈഫ് ആണ്. കുഞ്ഞുവാവയൊക്കെ ആയിട്ട് ഇവിടെ വീട്ടിലിരിക്കുന്ന അവരാണ്. ഇതൊക്കെയാണ് ഇവരുടെ വിശേഷങ്ങള്. വൈറലായി കഴിഞ്ഞപ്പോൾ ഇവരുടെ അവസ്ഥകള്, ഇവര് ചുമ്മാ പാടിയിട്ട പാട്ടിന്റെ പേരിൽ ഇവര് കേട്ട കുറെ കാര്യങ്ങളല്ലേ, പേടിച്ചു പോയി ചില കമന്റ്സ് ഒക്കെ കേട്ടപ്പോ.
അല്ല, നമ്മള് പ്രതീക്ഷിക്കണില്ലല്ലോ ഈ ഇത്ര വ്യൂവേഴ്സ് ആവുമെന്ന് കരുതുന്നില്ലല്ലോ.
അതെ അതെ. ആയില്ല ആയില്ല. ആ അതെ
അതുകൊണ്ടാണ് നമ്മളറിയാവുന്നവർക്കൊക്കെ അറിയാം ഞാൻ പാടുന്നു പാടുന്നു അറിയാം.
അതെ. ആ അറിയാം അറിയാം.
അപ്പൊ അവര് കാണാൻ വേണ്ടിയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇട്ടത് തന്നെ.
ഇട്ടത് തന്നെ. ആ എല്ലാരും കണ്ടുപോയി, എല്ലാരും കണ്ടുപോയി.
എല്ലാവരും കണ്ടു, അത് ഭയങ്കര സന്തോഷം. അതെ അതെ.
എന്നാ പിന്നെ എല്ലാവർക്കും വേണ്ടി ഒരു പാട്ട് പാടി നമുക്ക് അവസാനിപ്പിച്ചാലോ ഈ വീഡിയോ?
പാടാം. ഒരു പാട്ട് ഞാൻ തന്നെ എഴുതി ഞാൻ മ്യൂസിക് ചെയ്തൊരു പാട്ടുണ്ട്, ഒരു ഓണത്തിന്റെ ഒരു പാട്ടാണ്.
ഓ
അത് കുറച്ചാൾ മുമ്പ് ചെയ്ത് വെച്ചതാണ്.
ആ ആ എന്നാ അത് പാടിക്കോ.
അപ്പൊ അത് ജസ്റ്റ് പാടാം.
ചെങ്ങാലിക്കിളിയേ വായോ പൊന്നോണം കൂടാൻ വായോ, ചെങ്ങാലിക്കിളിയേ വായോ പൊന്നോണം കൂടാൻ വായോ, മുറ്റത്തെ പൂക്കളവും ചെറുതുളസിക്കതിരും പൂവിളിയും കാണാനായി ഓടി വായോ, ചെങ്ങാലിക്കിളിയേ വായോ, മാവേലി തമ്പുരാൻ എഴുന്നള്ളി വന്നല്ലോ, മാവേലി തമ്പുരാൻ എഴുന്നള്ളി വന്നല്ലോ. ഊഞ്ഞാലിലാടുന്ന ബാല്യം എൻ മനസ്സിൻ്റെ ഇടനാഴി തേടുന്നു, ഊഞ്ഞാലിലാടുന്ന ബാല്യം എൻ മനസ്സിൻ്റെ ഇടനാഴി തേടുന്നു, പൂക്കളും പൂവിളിയുമായി എൻ്റെ മുറ്റത്തെ പൊന്നോണ നാളിനെ വരവേറ്റതും മാവേലി തമ്പുരാൻ പടിക്കലെത്തുമ്പോൾ പൂവട കൊണ്ട് എതിരേറ്റതും മനസ്സിലൊരോളമായി തെളിയുന്നു പൊന്നോണം, മനസ്സിലൊരോളമായി തെളിയുന്നു പൊന്നോണം, ചെങ്ങാലിക്കിളിയേ വായോ പൊന്നോണം കൂടാൻ വായോ, ചെങ്ങാലിക്കിളിയേ വായോ പൊന്നോണം കൂടാൻ വായോ.
സൂപ്പർ. ഇതിനാണ് എല്ലാത്തിനും അതിന്റേതായ സമയം ഇല്ലേ ദാസാ എന്ന് പറയുന്നത് അല്ലേ?
അതെ
നമ്മുടെ പാട്ടിങ്ങനെ ചാനലിലൂടെ പാടാൻ നോക്കിയപ്പോ പറ്റിയില്ലേ അല്ലേ? ആ പാട്ട് വൈറലായതുകൊണ്ട്.
അതെ അതെ അതെ.
അപ്പൊ എല്ലാവർക്കും നമ്മുടെ അജിത്തിനെയും ആതിരയും അവരുടെ പാട്ടും ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
ഉം,
വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് അങ്ങനെ സപ്പോർട്ട് ചെയ്യുക അല്ലേ? അപ്പൊ Take care, bye.
ഉം, അതെ. ഉം.